മഹാശിവരാത്രി ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ്. കുംഭമാസത്തിലെ കൃഷ്ണ ചതുർദശി തിഥിയിലാണ് ശിവരാത്രി വ്രതാനുഷ്ഠാനം നടത്തുന്നത്. കൂവളത്തിന്റെ ഇലകൾ ശിവന് അർപ്പിക്കുന്നതും ഉപവാസം അനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമിളയ്ക്കുന്നതുമൊക്കെയാണ് ഈ ദിവസത്തെ പ്രധാന ആചാരങ്ങൾ.
സദാ വസന്തം ഹൃദയാരവിന്ദേ.
പാലാഴി മഥനം നടന്നപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ശ്രീ പരമേശ്വരൻ കുടിക്കുകയും എന്നാൽ ഈ വിഷത്തെ തടയുന്നതിന് വേണ്ടി പാർവതി ദേവി ഭഗവാന്റെ കഴുത്തിൽ മുറുക്കി പിടിക്കുകയും ചെയ്തു. അന്നേ ദിവസം ഭഗവാനെ അപകടം വരാതിരിക്കുന്നതിന് വേണ്ടി പാർവതി ദേവിയും മറ്റ് ദേവീ ദേവന്മാരും ഉറക്കമിളിച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി ദിനമായി ആചരിക്കുന്നത് എന്നാണ് വിശ്വാസം.